ഞാൻ മലയെ കുറ്റം പറയുന്നില്ല. അതേ സമയത്ത് നിങ്ങളെ തറവാട്ടിൽ നടക്കുന്ന കല്യാണങ്ങളിൽ പെണ്ണുങ്ങളെ കൈകൊട്ടി കളി, ചന്തി കുലുക്കി കളി എത്രയുണ്ട്? പോകട്ടെ, ഇന്നലെ മിനിഞ്ഞാനായിട്ട് എന്റെ ഇപ്പൊ മലബാറിൽ നടന്നത് പെണ്ണുങ്ങളെ മാപ്പിളച്ചി പെണ്ണുങ്ങള് പർദ്ദയിട്ടിട്ട് ചന്തി കുലുക്കി കളി, റോഡായ റോഡിൽ പച്ച പകലിൽ. നിങ്ങൾക്ക് അതിനെ എതിർക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? എതിർത്താൽ നിങ്ങളുടെ തറവാടുകളിൽ നടന്ന ചന്തി കുലുക്കി കളികൾ ഒരു ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരും. ആലിമ്യങ്ങൾക്ക് പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? ആലിമ്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാതെ പോയി. പറയാൻ തൊള്ളോണ്ട് എന്ന് പറയാലോ.
ഇത് റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം അദ്ദേഹം പറയുന്നത് നമ്മൾ വ്യക്തമായിട്ട് കേട്ടു. ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഇലക്ഷന്റെ റിസൾട്ട് അറിഞ്ഞ ഒരു സമയമാണ്. ഈ സമയത്ത് ഇത്തരത്തിലുള്ള കളികളൊക്കെ ഉണ്ടാവും. അപ്പോ ചന്തി കുലുക്കിയിട്ടും കളിക്കും, അതിലപ്പുറമൊക്കെ കളിക്കും, പല കളിയും കളിക്കും. അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സ്വഭാവമാണ്. അതിനിപ്പോ കാസിമി വന്നിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അത് രാഷ്ട്രീയക്കാർ എൻജോയ് ചെയ്യുക ചെയ്യും. അത് നമ്മൾ ആ രീതിയിൽ മനസ്സിലാക്കുക. പിന്നെ ഈ ചന്തി കുലുക്കി കളിക്കുന്നു പറഞ്ഞില്ല പെണ്ണുങ്ങളെ, ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് കാസിമിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ എന്നുള്ളതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ കാസിമിയുടെ മറ്റൊരു അടുത്ത ദിവസം തന്നെ അദ്ദേഹം പ്രസംഗിച്ച ഒരു പ്രസംഗം,
നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന തങ്ങൾ കുടുംബം, ആ തങ്ങൾ കുടുംബത്തിലെ അടുക്കളയിലെ അവരുടെ ഭാര്യമാർ 90% പെണ്ണുങ്ങൾ വഹാബിച്ചുകളാണ്. ആർക്ക് തെറ്റ് പറ്റി? തെറ്റ് ആർക്ക് പറ്റിയാലും തെറ്റ് തെറ്റിനെ മനസ്സിലാക്കട്ടുള്ളൂ. ഇന്ന് നമ്മളെ സയ്യിദന്മാരെ വലിയ വലിയ നിങ്ങൾ കയ്യും മുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സയ്യിദന്മാരെ വഹാബിസം ഭരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രധാനപ്പെട്ട കാരണം അവരുടെ ഭാര്യമാർ അവർ രാത്രി ശയിക്കുന്ന അവരുടെ കിടപ്പറയിൽ ഇന്നലെ രാത്രി നേരം വെളുക്കുന്നവരെ കൂടെ കിടന്നുറങ്ങിയ ഭാര്യമാരാരാണ്? പക്ക ജുമാക്ക് പോകുന്ന വഹാബികൾ. ഈ സയ്യിദന്മാരെല്ലാം നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന സയ്യിദന്മാരുടെ എല്ലാം അവരുടെ അടുക്കളയിൽ അവരുടെ ഭാര്യമായുള്ളത് 90% സയ്യിദന്മാരുടെയും ഭാര്യമാര് പക്ക വഹാബികളാണ്.
ഇപ്പോ അദ്ദേഹം പറയുന്നത് കേട്ടില്ല നിങ്ങൾ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാണക്കാട് സയ്യിദന്മാർ അവരെ കുറിച്ചാണ് ഇപ്പൊ ഈ പറയുന്നത്, അങ്ങനെ തന്നെയാണ് പറയാൻ പറ്റും. അവരുടെ ഒപ്പം കിടക്കുന്ന ബീവിമാര് ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വഹാബികളാണ്. അതുകൊണ്ട് അവരെ വഹാബിസം ഭരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ഇവിടെ വേഗത്തിൽ തങ്ങന്മാരുടെ ബീവിമാരുടെ പേരിൽ പിന്നെ അതാണ്ട് ചാർത്തി കൊടുത്തുകൊണ്ട് രക്ഷപ്പെടാൻ ഈ റഹ്മത്തുള്ള ഖാസിമി മൂത്തേടത്തിന് പറ്റുമോ? അങ്ങനെ തന്നെ പറയട്ടെ അദ്ദേഹത്തിന്റെ ഭാഷയിൽ, ചന്തി കുലുക്കി കളിക്കുന്നതിനും അതുപോലെ തന്നെ വഹാബിസത്തിലേക്ക് ഈ തങ്ങന്മാരെ ഈ പെണ്ണുങ്ങൾ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ പ്രധാന ഉത്തരവാദികളിൽപ്പെട്ട ഒരാള് ഈ റഹ്മത്തുള്ള ഖാസിമി മൂത്തേടാണെന്ന് ഞാൻ പറയും. ഞാൻ അതിലേക്ക് വരാം. ഇവിടെ അദ്ദേഹത്തിന്റെ പഴയ കാലത്തൊരു പ്രസംഗം ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് എങ്ങനെയാണെന്ന് ഇവിടെ പഠിപ്പിക്കണം മറ്റുള്ളവരെ, ഈ സയ്യിദന്മാർ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആര് പൂർവികരായിരിക്കുന്ന സയ്യിദന്മാര് അവർക്ക് വഹാബിസ് ഒരു പ്രശ്നമില്ലായിരുന്നു, വഹാബികളോട് ചേർന്ന് നിന്നിരുന്ന ആളുകളായിരുന്നു എന്ന് ഇവിടെ പൊതുസമൂഹത്തെ പഠിപ്പിക്കണം അദ്ദേഹം ചെയ്തിരുന്നത്. നോക്കൂ, അദ്ദേഹം അന്ന് നടത്തിയ പ്രസംഗമാണിത്. ഇത് നമുക്കൊന്ന് കേട്ടുനോക്കാം. muslimleague ചരിത്രത്തിന്റെ അകമ്പൊരുൾ.
മലയാള ഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്ന ഇന്നുമുള്ള പള്ളിയാണ് PM Tirurangadi PSMO കോളേജിലെ ജുമാഅത്ത് പള്ളി. ആ പള്ളിക്ക് തറക്കല്ലിട്ടത് സയ്യിദ് റഹ്മാൻ ബാഫഖിയാണ്.
നേരാണ്. അതിന്റെ ചുമരിൽ ഇന്നും ആ പലക കാണാം, ശിലാസ്ഥാപനം സയ്യിദ് റഹ്മാൻ ബാഫഖി. അതെങ്ങനെ ഒരു മുജാഹിദിന്റെ പള്ളിക്ക് ഇത്ര വലിയ ഫണ്ടമെന്റലിസ്റ്റായ സയ്യിദ് എങ്ങനെ തറക്കല്ലിടുന്നു? അത് കേരളത്തിന്റെ ഒരു മനസ്സാണ്. കാരണം അവരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാവുന്ന ഒരാളാണ്. ഒക്കെ അങ്ങനെ തന്നെ.
കേട്ടില്ലേ അദ്ദേഹം പറയുന്നത്? സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫിക്ക് തങ്ങളാണ് മുജാഹിദ് പള്ളിക്ക് ശിലാസ്ഥാപനം നടത്തിയത്. അത് കേരളത്തിന്റെ മനസ്സ് അങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി അത് മാത്രമല്ല, അദ്ദേഹം ഇവിടെ വേറെയും പറയുന്നുണ്ട്, മുജാഹിദ് പള്ളി ഉദ്ഘാടനം ചെയ്തത് ശിഹാബ് തങ്ങളാണെന്ന് പറയുന്നത്. അത് കേൾക്കാം നമുക്ക്.
ഒരേ സമയത്ത് രണ്ട് സാധനം അവർ കൊണ്ടുവന്നിട്ടുണ്ട് നിലമ്പൂരിലേക്ക്. ഒന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നത് അൽവുട്ടിയാക്കാണ്. ഇന്ത്യൻ muslimleague കൊണ്ടുവന്നത് അൽവുട്ടിയാക്കാണ്. ഈ അലവുട്ടിയാക്കാന്റെ മകൻ വഹാബിനൊരു സ്വന്തം പള്ളിയുണ്ട് ആ റോഡ് സൈഡിൽ. പള്ളി പണി കഴിഞ്ഞപ്പോൾ ഉദ്ഘാടനം ചെയ്യേണ്ടതാരാ? ഉടനെ പറഞ്ഞാൽ ആരാ ആരാ? എല്ലാവരും പറഞ്ഞു സുല്ലമുസ്സലാമിന്റെ കലണ്ടറും ചന്ദ്രികയുടെ കലണ്ടറും രണ്ടും വാബ്സാഹിബിന്റെ പള്ളിയിൽ തൂക്കും. വേറെ ഒന്നുമില്ല, സമസ്തന്റെ കലണ്ടർ ഇല്ല, പിന്നെ AP ബാത്തിന്റെ കലണ്ടർ ഒന്നുമില്ല. രണ്ട് കാര്യമാണ്. ആ പള്ളിയുടെ ഒരു പള്ളി കലണ്ടർ നോക്കിയിട്ടാണ് ഇന്ന് പുതിയ, പ്രത്യേകിച്ച് നമ്മൾ കലണ്ടർ നോക്കിയാണ് നമ്മൾ പള്ളിയെ മനസ്സിലാക്കുക. വാബ്സാഹിബിന്റെ പള്ളിയിൽ വാബ്സാഹിബിന്റെ സ്വന്തം ഭൂമിയിൽ സ്വന്തം പൈസ കൊടുത്ത് പള്ളി ഉണ്ടാക്കി. രണ്ട് കലണ്ടർ നോക്കിയിട്ടുണ്ട്. ഇത് രണ്ടാണ് ഇതിന്റെ അടിസ്ഥാനം. ഒരു കലണ്ടർ ചന്ദ്രിക, ഒരു കലണ്ടർ സുല്ലമുസ്സലാമിന്റെ. അങ്ങനെ രണ്ട് കലണ്ടർ ഉണ്ട് അവിടെ. അവരെ വാപ്പ അങ്ങനെ കളകളഞ്ഞ അവിടുത്തെ മുജാഹിദുമാണ്, കളഞ്ഞ ലീഗാരനാണ്. അവരോടൊക്കെ കലകളഞ്ഞ സുന്നി കളകളഞ്ഞ ലീഗാരുമായി സഹകരിച്ച ഒരാളെ മകനാണ് ഞാൻ. അങ്ങനെയായിരുന്നു അവരൊക്കെ ജീവിച്ചിരുന്നത്. അപ്പൊ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഉദ്ഘാടനത്തിന്? അപ്പൊ ആര് പറഞ്ഞു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉദ്ഘാടനം പാണക്കാട്ട് തന്നെ ശിഹാബുകളെ കൊണ്ടുവരാം. ശിഹാബുകൾ വന്നു.
അപ്പോ പാണക്കാട് ശിഹാബ് തങ്ങളാണ് മുജാഹിദ് പള്ളി ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോ അത് പ്രശ്നമില്ല. അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പൊതുസമൂഹത്തെ പഠിപ്പിക്കുകയാണ്. ഇദ്ദേഹം ഈ പറയുന്ന വേദ്യത എന്ന് നിങ്ങൾ muslimleague ചരിത്രത്തിന്റെ അകമ്പൊരുൾ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ, പൊതുസമൂഹത്തെ പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ. ഇനി ഇത് മാത്രമൊന്നല്ല, ഇദ്ദേഹം പിന്നെ ഇപ്പോഴത്തെ പുതിയ പ്രസംഗത്തിൽ പറയുന്ന മറ്റൊരു ഭാഗം കൂടി നമുക്ക് കേട്ടോക്കാം.
അവരെ ബഹുമാനിക്കണം. ഞാൻ പക്ക വഹാബിയാണെന്ന് അവർ പരസ്യമായി പറയാത്ത കാലത്തോളം അവരെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പക്ഷെ അവരിലൂടെ ഒരു പ്രൊഡക്റ്റായി പുറത്തു വരുന്നത് എന്തായിരിക്കും? വഹാബിസം. അതിനെ നമ്മൾ സ്വീകരിക്കണ്ട, അവരെ നമ്മൾ ബഹുമാനിക്കണം. ഈ സയ്യിദന്മാരെ മുഴുവൻ ബഹുമാനിക്കണം. പക്ഷെ അതേ സമയത്ത് അവരെ നമ്മൾ ഉൾക്കൊള്ളരുത്. എന്തുകൊണ്ട്? അവരെ ഉള്ളിൽ ആക്ട് ചെയ്യുന്നത് വഹാബിസാണ്. അതിനെ ഇവരെ മാറ്റി നിർത്താൻ സമസ്ത പോലത്തെ സംഘടനകൾക്ക് നിലവിൽ കഴിയൂല. നിങ്ങൾ 460 കോടി പിരിച്ച് വോട്ടടക്കാൻ ശ്രമിക്കരുത്. അതൊരു വോട്ടടക്കലാണ്. അതുകൊണ്ട് ഉമ്മത്ത് മുന്നോട്ട് പോയില്ല. മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ പുറത്തു പോയി, നിങ്ങളെ ഞങ്ങൾക്ക് പറ്റൂല. KM മൗലവിക്കെതിരെ ഉണ്ടാക്കിയതാ സമസ്ത. ആ KM മൗലവിയുടെ മനാഖിബ് പറയുന്ന ഗ്രന്ഥം സമസ്തയുടെ യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രകാശനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാറി നിൽക്കി എന്ന് പറയാൻ കഴിയണം. അത് കഴിയാത്ത കാലത്തോളം ഇവിടെ സുന്നിസത്തെ തടഞ്ഞു നിലനിർത്താൻ സമസ്തയെ പോലത്തെ സംഘടനകൾക്ക് കഴിയില്ല. ഒരു സുന്നി സംഘടനകൾക്ക് കഴിയില്ല.
എന്താ ഇവിടെ ചെയ്തിട്ടുള്ളൂ ഇപ്പോഴത്തെ സയ്യിദന്മാര്? ഒരു പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ളൂ. അപ്പൊ മുന്നേ കാലത്തുള്ള സയ്യിദന്മാർ ഇവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? അവരെ പള്ളിക്ക് ശിലാസ്ഥാപനം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉദ്ഘാടനം നിർവഹിച്ചു കൊടുത്തിട്ടുണ്ട്. അന്ന് മൂപ്പർക്ക് അതൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ മൂപ്പർക്ക് പ്രശ്നമായത് എന്ത് ചെയ്യും? ഒരു പുസ്തകം എന്ത് ചെയ്തത്? ഉദ്ഘാടനം ചെയ്തത് അല്ലെ, പ്രകാശനം ചെയ്തത്. അതാണ് ഇപ്പൊ മൂപ്പർക്ക് ഇപ്പത്തെ പ്രശ്നം. ഇനി മുന്നത്തെ പ്രശ്നത്തിൽ എന്തൊക്കെ പറയുന്നത് കുറച്ചും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
ശിഹാബ് തങ്ങൾ വന്നപ്പോൾ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട അവരെ ആരാധനയും രീതികളൊക്കെ നിർവഹിക്കുന്ന ഒരു പള്ളിയാണ്. പള്ളിന്റെ സൈഡിൽ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനൊക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായി സുന്നികളായ നമ്മളാരും ആ പള്ളി ഉദ്ഘാടനത്തിന് സ്വാഭാവികമായും പോകില്ലല്ലോ.
ഇല്ല, ഞാൻ പോവില്ല.
അങ്ങനെയാണ് രാഷ്ട്രീയമൊക്കെ. അങ്ങനെയാണെങ്കിലും പള്ളി എന്നൊക്കെ പറഞ്ഞാൽ വേറെ സംഗതിയാണ്. ഏതായാലും ഉദ്ഘാടനത്തിന് തങ്ങളെ കൊണ്ടുവന്നു. ഇത് നടന്ന കാര്യമല്ലേ? നടന്നിട്ടില്ല നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ, കാര്യമുണ്ടോ? ഞാൻ നിലമ്പൂർക്കാരനല്ലേ, നടന്നല്ലോ, നടന്നു. നിങ്ങൾ കുറെ ആളുകൾ പറയാണ് അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നടന്നല്ലോ, ഉണ്ടായല്ലോ, നടന്നല്ലോ. പള്ളി ഉദ്ഘാടനം കഴിഞ്ഞു. പള്ളി ഉദ്ഘാടനം കഴിഞ്ഞ തിരിച്ച് പള്ളി പോകുമ്പോൾ തങ്ങളെ ചെരുപ്പ് കാണാനില്ല. അപ്പോൾ വഹാബ് സാഹിബിന്റെ കമന്റ്, തങ്ങളെ ഞങ്ങൾ മുജാഹിദാണെങ്കിൽ നിങ്ങളെ ബർക്കത്തിനൊക്കെ വിശ്വാസമുണ്ടോ? ഏതെങ്കിലും മുജാഹിദ് ബർക്കത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടോ?
ഈ ബാക്കി കൂടി പറയുന്നുണ്ട്. അപ്പൊ അതുകൂടി നമുക്കൊന്നിങ്ങനെ കേട്ടോക്കെ കുറച്ച് ഭാഗങ്ങള്.
കേരളത്തിലെ ഏറ്റവും വലിയ മുജാഹിദ് വിഭാഗത്തിലെ സ്ഥാപനമായ ജാമിയ നദ്വിയ്യയുടെ പ്രസിഡന്റ് എടവണ്ണ മഹല്ല് പ്രസിഡന്റ് സുന്നി മുജാഹിദ് പെരുന്നാൾ രണ്ടായപ്പോ സീതിയായി പ്രഖ്യാപിച്ചു, മുജാഹിദ് പെരുന്നാൾ നാളെയാണ്, സീതിക്ക് പെരുന്നാൾ ഇന്നാണ്. കാരണം പാണക്കാട്ടെ പൂക്കോയയുടെ മകനെ എന്നാണോ പെരുന്നാള് അന്നാണ് എനിക്ക് പെരുന്നാൾ. ഇത് ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് ഇവിടെ അനർത്ഥങ്ങൾ ഉണ്ടാവില്ല. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. പക്ഷെ നമ്മൾ എന്ത് വേണമെന്നറിയോ? നമ്മൾ ലേശം അതിന് വേണ്ടിയിട്ട് ഫല്യഅഫു വല്യസ്ഫഹു, നിങ്ങൾ മാപ്പ് കൊടുത്ത് നിങ്ങളൊന്ന് താഴേക്കിറങ്ങി നിന്ന് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാകണം.
എല്ലാരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ അഡ്ജസ്റ്റ് ഇന്ന് മെല്ലെ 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 പോവുക. എന്താ കാരണം എന്നറിയോ? എന്നെ പോലത്തെ പുതിയ പുതിയ ചരിത്രറിയാത്ത കുട്ടികൾ വന്നു. അപ്പൊ ഞാൻ കുറച്ച് വയലൊക്കെ കിട്ടിയപ്പോ എല്ലാം കൂടി ഒന്ന് ഉഷാറായപ്പോ എനിക്ക് പിന്നെ മുമ്പുള്ളതൊന്നും നോക്കേണ്ടതില്ലല്ലോ. 40-ാമത്തെ പടിയിൽ കയറി നിൽക്കുന്നവനെ 39 പടി ചവിട്ടിയിട്ടാണ് 40-ാമത്തെ പടിയിൽ കയറിയത് എന്നൊരു ആലോചന വേണം. ഇത് എങ്ങനെ ഇവിടെ ഉണ്ടായതെന്ന് ചിന്തിക്കണം.
അപ്പോ muslimleague എന്ന് പറയുന്ന പ്രസ്ഥാനം എന്താണ്, അതെങ്ങനെയാണ് ഉണ്ടായത്, അതിന്റെ തുടക്കത്തിൽ ആരൊക്കെയായിരുന്നു, അവര് ഇത്തരത്തിലുള്ള നല്ല ആളുകളായിരുന്നു, അവർ ചെയ്തിരുന്നത് അങ്ങനെയായിരുന്നു. അപ്പോ മുജാഹിദായാലും അവരോട് കൂടുന്നതിന് കുഴപ്പമില്ല, അവരെ പള്ളി ഉദ്ഘാടനത്തിൽ തങ്ങൾ ചെന്നിരുന്നു, അവരെ ബർക്കത്ത് എന്നൊക്കെ പറഞ്ഞ് അവർ ചെരുപ്പ് വരെ പോയപ്പോ അതിനൊക്കെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേൾക്കുമ്പോ ഏതൊരാളും, ഇത് മൂപ്പരെ പഴയ പ്രസംഗം നോക്കണം നിങ്ങള്, ഈ പ്രസംഗം ഒരാളിങ്ങനെ കേൾക്കണം, അപ്പോ അദ്ദേഹം എന്തായിരിക്കും കരുതിയിട്ടുണ്ടാവുക മനസ്സിൽ? ഒരു പൊതുവെയുള്ള ഒരു സുന്നിയായിട്ടുള്ള ഒരാൾ കരുതിയിട്ടുണ്ടാവുക മുജാഹിദ് ജമാഅത്തുകാരോട് അടുക്കാൻ പാടില്ല, ബന്ധമുണ്ടാക്കാൻ പാടില്ല, അവരോട് പിന്നെ അകന്ന് നിൽക്കണം എന്നൊക്കെ കരുതിയ ഒരാൾ ഇത്തരത്തിലുള്ള ഒരു കാസിമിയുടെ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ എന്തായിരിക്കും? അതൊന്നും പ്രശ്നമില്ല അല്ലേ, തങ്ങന്മാർ കൂടിയിട്ടുണ്ട്, മറ്റുള്ളവർ കൂടിയിട്ടുണ്ട്, ശരിയാണല്ലോ അല്ലേ, നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് കൂടാം ആവാം എന്നുള്ള ഒരു രീതിയിലേക്ക് ആ ആളുകൾ എത്തിപ്പെടും. ഇനി അത് മാത്രമല്ല, ഇത് കൂടാനൊക്കെ മൂപ്പര് ഇവിടെ പഠിപ്പിക്കുന്ന ഒരു കാരണം കൂടി കേട്ടോളി, ഇത് എന്താണ് നമ്മൾ കൂടേണ്ട ആവശ്യകത എന്നുള്ളതും കൂടി അദ്ദേഹം ഇവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന്.
ഇതൊന്നും ഞാൻ വെറുതെ പറയല്ല മനുഷ്യന്മാരെ, വളരെ ചിന്തിക്കണം. നമ്മൾ അമിതമായ വിഭാഗീയത വളർത്തിയാൽ ഇന്ത്യ സാഹചര്യത്തിൽ മുസൽമാൻ തുടച്ചു നീക്കപ്പെടും. 800 കൊല്ലം മുസ്ലിമീങ്ങൾ ഭരിച്ച നാടാണ് സ്പെയിൻ. 800 കൊല്ലം, 800 കൊല്ലം. എന്താ ഇന്നവിടെ ഒരു പഞ്ചായത്ത് പോലും മുസൽമാൻ ഭരിക്കുന്നില്ല.
20 ലക്ഷം മുസ്ലിമീങ്ങളെയാണ് കുറഞ്ഞ കാലം കൊണ്ട് ഫെർഡിനന്റ് രാജാവ് കഴുത്തറുത്ത് കൊന്ന് കുഴിച്ചിട്ടത്. പഠിച്ചു നമ്മളെ കാക്കട്ടെ. അന്ന് ഒരാൾ വന്നില്ല. 800 കൊല്ലം മുസ്ലിമീങ്ങൾ സ്പെയിൻ ഭരിച്ചു. പിന്നെ
അപ്പോ ഇവിടെ അദ്ദേഹം പറയുന്നത് അമിതമായിട്ടുള്ള വിഭാഗീയത ഉണ്ടാക്കരുത് എന്നാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ നശിപ്പിക്കപ്പെടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ആ വിഭാഗീയത ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം ആൾക്കാരോടൊക്കെ പുത്തൻവാദികളോടൊക്കെ ചേർന്ന് നിൽക്കണമെന്ന് പഠിപ്പിച്ചൊരു വ്യക്തിയാണ് ഇപ്പൊ വന്നിട്ട് പറയുന്നത്.
ഇപ്പൊ നിലവിൽ വളർന്നു വരുന്ന യൂത്ത് ഇതായിരിക്കും ദീനെന്ന് ധരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം സുന്നീന്ന് പറഞ്ഞ് മേലെ നടക്കുന്നവരെ ഇവരെ ബഹുമാനിക്കാണ്, ഇവരിലൂടെ വഹാബിസം പുറത്തേക്ക് വരുന്നു ആവാണ്. അപ്പോൾ പിന്നെ പുതിയ യൂത്തിന്റെ മതം വഹാബിസാവും, അല്ലെങ്കിൽ ലിബറൽ വഹാബിസാവും.
ഇത് പുതിയ പ്രശ്നം കേട്ടോ.
എങ്ങനെ നമുക്ക് ഈ അരുതേന്ന് പറയേണ്ടതിനോട് അരുതേന്ന് പറയാത്ത കാലത്തോളം ഒരു സമൂഹത്തിന് മുന്നോട്ട്, ആ സമൂഹത്തിന്റെ ഐഡന്റിറ്റി മുന്നോട്ട് കഴിയില്ല. മറ്റു പലതുമായി മുന്നോട്ട് പോകാം. വളരെ നിങ്ങൾ ഗൗരവമുള്ള സത്യങ്ങളാണ് ഞാൻ ഈ
കേട്ടില്ലേ നിങ്ങള്? അപ്പൊ ആരാണ് ഇത്തരത്തിലുള്ള യൂത്തിന്റെ ഇടയിലേക്ക് ഇപ്പൊ വളർന്നു വരുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രവണത മുമ്പ് ഉണ്ടാക്കി വെച്ചത് ആരാണ്? അല്ലെങ്കിൽ ഇപ്പൊ വരുന്ന യൂത്തിന്റെ പിതാക്കൾക്ക് ഇങ്ങനെ ഒരു പ്രവണത ഉണ്ടാക്കി വെച്ചത് എന്താണ്? അവരോട് കൂടാം, ചേരാം, പ്രശ്നമില്ല, വഹാബികളോട് കൂടാം, സ്ത്രീകൾ പൊതുരംഗത്തേക്ക് ചെറുതായിട്ട് പോകുന്നതിന് കുഴപ്പമില്ല, അവരോടൊപ്പം പോയിക്കോട്ടെ എന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തത് ആരാണ്? ഞാൻ ചോദിക്കട്ടെ, ഈ റഹ്മത്തുള്ള ഖാസിമി അല്ലേ? അദ്ദേഹത്തിന്റെ പങ്ക് ചെറുതാണോ ഈ വിഷയത്തിൽ? ഇപ്പൊ വന്നിട്ട് സ്ത്രീകള് ഉണ്ടി കുലുക്കുന്നതിന് കുഴപ്പം, ചന്തി കുലുക്കുന്നതിന് കുഴപ്പം, മൂപ്പര് കുഴപ്പം, ഇതൊക്കെ ആരോടാ ഈ പറയുന്നത്? ആരെയായിട്ട് ചോദിക്കാം. ഇവിടെ നല്ല വിശ്വാസമുള്ള ഈമാനുള്ള ഒരു സമൂഹമായിരുന്നു അല്ലെ? അത്തരം ആളുകൾ വിശ്വസിച്ചു പോരുന്ന വിശ്വാസത്തെ പോലും വികലപ്പെടുത്തിക്കൊണ്ട് ഇതൊന്നും കുഴപ്പമില്ല എന്ന രീതിയിൽ വരുത്തി തീർത്ത ഒരു പ്രഭാഷകനാണ് ഇപ്പോ വീണ്ടും അങ്ങനെ അവരവിടെ കുലുക്കി കളിക്കുന്നുണ്ടെങ്കിൽ പ്രധാന ഉത്തരവാദിത്വം നിങ്ങളാണ് എന്ന് പറയേണ്ടി വരികയാണ് നമുക്ക് ഈ വിഷയത്തിൽ. ഇപ്പൊ കുറച്ച് ആൾക്കാർക്ക് എന്ത് ചെയ്തിരിക്കണേ, അങ്ങനെ ബോധം വന്നിട്ടുണ്ട്. എന്നിട്ടിപ്പോ അവരിങ്ങനെ സുന്നി പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതേ സുന്നി മുമ്പ് പറഞ്ഞിരുന്ന ആൾക്കാർക്ക് അന്ന് വലിയ കുറ്റിയായിരുന്നു നിൽക്കുക അല്ലേ?
ഇത് ദുനിയാവ് എന്നതിന് പറയാം, ദീന് അറിയില്ല. അത് പറയാനുള്ള അണ്ടിയുറപ്പില്ലാത്ത കാലത്തോളം നിങ്ങൾ 4600 കോടി പിരിച്ചാലും നിങ്ങൾ വമ്പൻ പരാജയമാണ്.
ഉം
പമ്പര വിഡ്ഢികളെ, നിങ്ങൾ വിഡ്ഢികളാണെന്ന് അടുത്ത ജനത പറയും.
ഉം
നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം നിങ്ങൾ കക്കൂസിന്റെ അടിയിലേക്ക് ഇറങ്ങിയപ്പോൾ എന്ത് പണടൂ, പണാണോ വലുപ്പത്തരം?
ഉം
നിന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഈ വഹാബികളും അർദ്ധ വഹാബികളും ആണെങ്കിൽ നിന്റെ ഐഡന്റിറ്റിക്ക് എന്ത് വിലയുള്ളത്?
ഉം.
നീ 4046,000 കോടി പിരിച്ചിട്ട് എന്താ കാര്യം? അതൊക്കെ ഫിത്നന്റെ സാധനമല്ലേ? ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്നതൻ വഫിത്നതു ഉമ്മത്തി അൽമാൽ എന്ന് പുണ്യ റസൂൽ. ഏതൊരു സമുദായത്തിനും നാശത്തിന് ഹേതു ഉണ്ടാവും. വഫിത്നതു ഉമ്മത്തി അൽമാൽ, എന്റെ സമുദായത്തിന്റെ നാശഹേതു പണമായിരിക്കും.
അപ്പൊ അവിടെ മൂപ്പരെന്താണ് ഖുർആൻ ഓതാണ്. കേട്ടില്ല ഞങ്ങള്? പണം പിരിക്കുന്നുണ്ട്, അത് നാശത്തിന്റെ ഏതുമാണ് പണം എന്ന് പറഞ്ഞിട്ട് ഇതാ പിരിക്കണേന്. അപ്പൊ അവർ മൂപ്പര് പറയുന്നത് ഏതിനെ കുറിച്ച് അറിയോ? ഇവിടെ സമസ്ത EK വിഭാഗം അവരുടെ 100-ാം വാർഷിക പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു ഫണ്ട് കളക്ഷനൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. എനിക്കും അതിന്റെ മെസ്സേജ് അവർ വിട്ടിട്ടുണ്ട്.
എനിക്കും വിട്ടിട്ടുണ്ട്. അങ്ങനെ അവർ വളരെ ആത്മാർത്ഥമായിട്ട് ഓരോരുത്തരെ കണ്ടെത്തിക്കൊണ്ട് ഇതിന്റെ മെസ്സേജ് കൈമാറി വളരെ ശ്രമഫലമായിട്ട് അവർ ചെയ്ത ഒരു ഇതിന്റെ ഫലമായിട്ട് അവർക്ക് ഒരുപാട് കാശ് കിട്ടിയിട്ടുണ്ട്. 46 കോടി എന്തോ പിരിച്ചിട്ടുണ്ട്. അതിനെയാണ് മൂപ്പര പരിഹസിക്കുന്നത്. അതുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കട്ടെ, അതിനെ പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത്. അപ്പൊ അന്ന് ഇവരോട് കൂടെ നിന്നിരുന്ന ആളാ ഇപ്പൊ മൂപ്പര അതിനെ പരിഹസിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോ മൂപ്പരാവസ്ഥ. അപ്പൊ മൂപ്പര് എവിടെ തന്നെ മൂപ്പര് എന്നറിയില്ല. ഇപ്പൊ സമസ്ത EK വിഭാഗമൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷാട്ടോ എന്തായാലും. അപ്പൊ മൂപ്പര് എന്ത് ചെയ്യാണ്, അതിനെ പരിഹസിച്ചുകൊണ്ട് വേറെ രീതിയിൽ ഇറക്കുക. ഒരു കാലത്ത് ഇവരെ വിദ്യാർത്ഥി സംഘടനയായിരുന്ന SKSSFിന്റെ സകല വിത്തരക്കും നേതൃത്വം നൽകിയിരുന്ന ഒരാളിൽപ്പെട്ട ഒരാളാണ് റഹ്മത്തുള്ള ഖാസിം മൂപ്പര. ഇപ്പൊ അദ്ദേഹം അന്ന് നേതൃത്വം ഇത്തരം കാര്യങ്ങൾക്ക് നൽകിയിരുന്ന അതുപോലെ അമീദ് ഫൈസിയും സമദ് പൂക്കോട്ടൂർ മൂന്നും മൂന്ന് റൂട്ടിലാണ്. അന്ന് ഇവരെ പരിപാടി ഈ ഇത്തരം പണ്ഡിതന്മാരൊക്കെ എതിരെ ഉള്ള ഒരു ഇതായിരുന്നു. ഇപ്പൊ എന്നിട്ട് ഈ പാണക്കാട് തങ്ങന്മാർക്കെതിരെ അവരന്നും ഇന്നും ഒക്കെ ഞാൻ നോക്കുമ്പോൾ ഒരേ റൂട്ടിൽ തന്നെയാണ്. അവർക്കൊന്നും അവരാ പോയ റൂട്ടിൽ പോലെ അങ്ങനെ പോകുന്നുണ്ട്, ഇന്നും ആ റൂട്ടിൽ പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്നത്തെ കാലത്ത് സ്ത്രീകൾ ആ രീതിയിൽ രംഗത്തിറങ്ങുന്നു, ഇന്നത്തെ കാലത്ത് ഈ രീതിയിൽ ഇറങ്ങുന്നുണ്ട്. DJ സിസ്റ്റങ്ങളും ചാട്ടങ്ങളും ഓട്ടങ്ങളൊക്കെ ഇന്ന് ആ രീതിയിലേക്ക് രാഷ്ട്രീയക്കാരങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ രാഷ്ട്രീയ പാർട്ടി നിന്നാൽ സ്വർഗം കിട്ടുമെന്ന് പ്രസംഗിച്ച് നടന്ന ആളാണ് ഈ കാസിമി, അല്ലേ? ആ കാസിമിയുടെ പ്രസംഗം കേട്ടുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ ഈ പ്രസ്ഥാനത്തിൽ അന്ന് എത്ര ആൾക്കാരുണ്ടാവും? എന്നിട്ട് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് കാസിമിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഒരു സാധാരണക്കാരനായ എന്റെ ചോദ്യമാണ് കാസിമി ഉസ്താദെ. മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയണം.